അടിയന്തര സാഹചര്യങ്ങളിലും ദുരന്തങ്ങളിലും മൊബൈൽ കവറേജ് നൽകുന്നതിനും ഇന്റർനെറ്റ് കണക്ടിവിറ്റി അതിവേഗം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമത്തിലാണ് കേന്ദ്ര ടെലികോം മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി ടെതർ ചെയ്ത ബലൂണുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള താൽക്കാലിക ഫൈവ് ജി നെറ്റ്വർക്ക് എത്തിക്കാനുള്ള ആദ്യ പരീക്ഷണം വിജയകരമായി പൂർത്തിയായി. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം ജില്ലയിലെ നുർമതി ഗ്രാമത്തിലാണ് ബലൂൺ ഉപയോഗിച്ചുള്ള ഫൈവ് ജി കണക്ടിവിറ്റി പരീക്ഷിച്ചത്. ഫൈവ് ജി റൂട്ടറും ഇന്റർനെറ്റ് കൺട്രോൾ യൂണിറ്റുകളും ഉപയോഗിച്ചായിരുന്നു പരീക്ഷണം. ബലൂണുകളിലെ നെറ്റ്വർക്ക് റൂട്ടറുകളും നെറ്റ്വർക്ക് കൺട്രോൾ യൂണിറ്റുകളും വഴിയാണ് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സെക്കൻഡിൽ പത്ത് മെഗാബിറ്റ് വേഗത്തിൽ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യത ഉറപ്പാക്കിയത്. ഡാറ്റ കൈമാറ്റത്തിനും കമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന ഫൈവ് ജി ബേസ് സ്റ്റേഷനാണ് ജി എൻ ബി. ബലൂണിൽ സ്ഥാപിച്ച ജി എൻ ബി ആന്റിനകൾക്കും അനുബന്ധ ഉപകരണങ്ങൾക്കും ഉൾപ്പെടെ പത്ത് മുതൽ പതിനഞ്ച് കിലോഗ്രാം വരെ ഭാരമുണ്ട്. പുതിയ മൊബൈൽ സൈറ്റുകൾ സ്ഥാപിക്കുന്നതിനെ അപേക്ഷിച്ച് ദുരന്ത സമയത്ത് ടെലികോം കണക്ടിവിറ്റിക്കായി ഡ്രോണുകളും ബലൂണുകളും ഉപയോഗിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമായിരിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. ദുരന്ത സമയത്തും അതിനുശേഷവും ടെലികോം കണക്ടിവിറ്റി ഉറപ്പു നൽകുന്നതിനുള്ള ഉത്തരവാദിത്തം ഡിസാസ്റ്റർ മാനേജ്മെന്റ് യൂണിറ്റിനാണ്. കണക്ടിവിറ്റി ആവശ്യകതകൾ പരിഹരിക്കുന്നതിനു പുറമെ മുന്നറിയിപ്പ് സന്ദേശങ്ങൾ അയക്കുകയും ഓട്ടോമേറ്റഡ് മുൻഗണനാ കോൾ ക്യൂയിംഗ് നടപ്പിലാക്കുകയും ചെയ്യുന്നു. Tata Institute of Fundamental Research, Centre for Development of Telematics എന്നിവരുമായി സഹകരിച്ചാണ് ബലൂൺ പരീക്ഷണം നടത്തിയത്. അടുത്ത ഘട്ടത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരീക്ഷണം നടത്താനാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി അഞ്ചോളം ഡ്രോൺ കമ്പനികളെ ബന്ധപ്പെടാനാണ് ടെലികോം വകുപ്പ് ലക്ഷ്യമിടുന്നത്. News desk, Youtalk.